അല്ലാഹുവേ, ജോലിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ആഫിയത്തും ആരോഗ്യവും നീ നൽകി കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വെളിച്ചമാക്കി സ്വർഗീയമാക്കി കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഒരു സെക്കൻഡ് പോലും നരകത്തിന്റെ ശിക്ഷ അനുഭവിക്കാതെ ഹിസാബില്ലാതെ സ്വർഗം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. മാതാപിതാക്കളുടെ തൃപ്തി ലഭിച്ച മകനിൽ നമ്മുടെ സുഹൃത്ത് ഹനീഫിനെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരു പെണ്ണ് ഷോപ്പിങ്ങിന് പോകുന്നത്, ഡ്രസ്സ് വാങ്ങാൻ പോകുന്നത് ഇഷ്ടംപോലെ ഉണ്ട്. കാസർഗോഡ് ടൗണിലൊക്കെ നോക്കിയാൽ നിറയെ പെണ്ണുങ്ങളാണ്. എന്തേ നമ്മുടെ നാട്ടിൽ പുരുഷന്മാരില്ലാഞ്ഞിട്ടാണോ? അല്ല, പുരുഷന്മാർ തന്നെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് പെണ്ണുങ്ങൾ അങ്ങാടിയിലേക്ക് അയക്കുകയാണോ? അതല്ല, ഗൾഫിലായതുകൊണ്ടാണ്. എന്തേ എന്നറിയില്ല. ഹോസ്പിറ്റലുകൾ നോക്കിയാലും നിറയെ പർദ്ദധാരികൾ, അങ്ങാടിയിൽ നോക്കിയാലും നിറയെ പർദ്ദയിട്ട പെണ്ണുങ്ങൾ. എന്തേ സഹോദരിമാരെ ഇങ്ങനെ ടൗണിൽ പോകാൻ ഇത്രത്തോളം താല്പര്യം എന്താണ്? അത് എനിക്ക് മനസ്സിലാകുന്നത്, നമ്മൾ ഇടയ്ക്കിടെ നമ്മുടെ ഭാര്യമാരെ ഒന്ന് ടൂറുകളായി പിക്നിക്കിന് ഒരു ഉല്ലാസയാത്രയ്ക്കൊക്കെ കൊണ്ടുപോവാത്തതിന്റെ പേരിലാവണം. ഭാര്യമാരെ വെറും വീട്ടിൽ ഒതുക്കി നിർത്തരുത്. നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിങ്ങൾ നിങ്ങളുടെ വാഹനങ്ങളിൽ കഴിയുമെങ്കിൽ ഇടയ്ക്കിടെ പല ടൂറുകളൊക്കെ പോകുന്നത് നല്ലതാണ്. പലപ്പോഴും സ്ത്രീകൾ ടൗണിലേക്കൊക്കെ പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് വീട്ടിൽ തന്നെ ഒതുങ്ങി ഒതുങ്ങി മടുക്കുമ്പോഴാണ്. എപ്പോഴും വീട്ടിൽ പുറം ലോകം കാണാറില്ല, അടുക്കളയിൽ തന്നെ. എന്നാൽ ഇത് മനസ്സിലാക്കി ഏതെങ്കിലും ഭർത്താക്കന്മാർ ആഴ്ചയിലൊരിക്കലോ എപ്പോഴെങ്കിലും ഓഫ് ഡേകളിൽ, ഹോളിഡേകളിൽ, ഒഴിവുള്ള സമയങ്ങളിൽ ഭാര്യയും കൂട്ടൊന്ന് കറങ്ങുക, അതൊക്കെ നല്ല കാര്യമാണൊന്നും തെറ്റല്ല. അത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നവർ വ്യാഖ്യാനിച്ചോട്ടെ, എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല. ഭാര്യമാരെ കറക്കുന്നത്, ഭാര്യമാരുടെ കൂടെ യാത്ര ചെയ്യുന്നത്, ടൂറ് പോകുന്നതൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ നല്ലതാണത്. അള്ളാഹു പ്രതിഫലം തരുന്ന വിഷയം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംവിധാനമില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. അറബികളൊക്കെ എന്താ ചെയ്യുക? ഫാമിലിയുമായി ഓഫ് സീസണുകളിലൊക്കെ മറ്റുള്ള രാജ്യത്തേക്ക് പോകും. സലാലയിൽ പോയാൽ അവിടെ ഒരു 6 മാസക്കാലത്തൊരു സീസണുണ്ട്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുള്ള അറബികൾ ഫാമിലി സഹിതം വരും. 1 മാസം 2 മാസം, എന്നിട്ട് വ്യത്യസ്തമായ നാടുകളിൽ പോയി താമസിക്കും. നമ്മുടെ കേരളക്കാർ ആകെ ഒരു ഉംറയ്ക്ക് പോയി എന്നല്ലാതെ വേറെ എവിടേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്? ടൂറ് പോവണം, ലോകം കാണണം, നാട് കാണണം. പല നാടുകളിലേക്ക് പല രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. പിന്നെന്തിനായി ക്യാഷൊക്കെ? ഖബറിലേക്ക് പോകുമ്പോൾ നമ്മൾ ക്യാഷ് കൊണ്ടാവാറുണ്ടോ? നമ്മുടെ ഈ സമ്പത്തൊക്കെ നമ്മൾക്ക് എന്തിനാ? പല നാടുകളിൽ പോയി പല രാജ്യങ്ങളൊക്കെ കാണണം, ഭാര്യയും കൂട്ടി, കഴിയുമെങ്കിൽ മക്കളെയും കൂട്ടി. ജീവിതത്തിൽ ഈ വയസ്സൊക്കെ ആയാൽ, ജോലിയൊക്കെ നിർത്തി മക്കളൊക്കെ വലുതായാൽ പിന്നെ സമ്പത്തുണ്ടെങ്കിൽ നാട് കാണാൻ വേണ്ടി ഇറങ്ങണം. ബൈത്തുൽ മുഖദ്ദസ് ഉണ്ട്, പലസ്തീനുണ്ട്, ഇറാഖുണ്ട്, ജോർദാനുണ്ട്, അതുപോലെ തന്നെ തുർക്കിയുണ്ട്, സിറിയയുണ്ട്.
പല സ്ഥലങ്ങളിലേക്ക് നിരന്തരമായി യാത്രകൾ നടക്കാറുണ്ട്. ഉംറയ്ക്ക് പോവാറുണ്ട് നമ്മൾ. അതേപോലെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ പോവണം. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ ഡൽഹിയിൽ പോയാൽ ഒരുപാട് സ്മാരകങ്ങൾ കാണാറുണ്ട്. ബോംബെയിലുണ്ട്, ഡൽഹിയിലുണ്ട്, കൊൽക്കത്തയിലുണ്ട്, ജമ്മു കശ്മീരിലുണ്ട്, പല ഹൈദരാബാദിലുണ്ട്. പല നാടുകളിലേക്ക് പോകണം. കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലെ നല്ല പ്രകൃതിയുടെ മനോഹരമായ മൂന്നാറുണ്ട്. അതൊക്കെ പോവേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. അവിടുത്തെ പ്രകൃതി അതൊക്കെ അത്ഭുതങ്ങളാണ്. അള്ളാഹു നമ്മുടെ നാട്ടിലിറക്കി തന്ന അത്ഭുതങ്ങളാണത്. ഇതൊന്നൊരു തെറ്റായിട്ട് നിങ്ങൾ ആരും വ്യാഖ്യാനിക്കരുത്. ഭാര്യമാരുടെ കൂടെ, ഭർത്താക്കന്മാരുടെ കൂടെ, മക്കളുടെ കൂടെയൊക്കെ ഈ ഇടയ്ക്കിടെ യാത്രകൾ ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷത്തിന് നല്ലതാണത്. എപ്പോഴും അടുക്കളയിൽ തന്നെ ഒതുങ്ങി നിന്ന് അങ്ങോട്ട് പോയാലും ചുമര്, ഇങ്ങോട്ട് പോയാലും ചുമര്, എവിടെ പോയാലും ചുമര്, പിന്നാലെ പോയാലും ചുമര്. അപ്പോഴാണ് ഇവർക്കൊന്ന് ടൗണിൽ പോകണമെന്നുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത്. ആരെങ്കിലും പോകുമ്പോൾ ഒരാവശ്യമില്ലെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്നത്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അതല്ല. ടൗണിലേക്ക് പോകുമ്പോൾ കഴിവിന്റെ പരമാവധി മാറി നിൽക്കാറാണ്, മടിയാണ് പോകാൻ. അവിടെ ട്രാഫിക് സൗകര്യങ്ങളില്ല. അവിടെ യാത്ര ചെയ്താൽ വണ്ടി എവിടെയെങ്കിലും വെച്ച് നടക്കണം. ട്രാഫിക് കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പോവാതിരിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? നമ്മൾ പലപ്പോഴും പുറത്താണ് നമ്മൾ ഉണ്ടാവാറുള്ളത്. അവ രണ്ടുപേരുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കണം നമ്മൾ. പക്ഷെ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഒരു യാത്രയും നിങ്ങൾ ചെയ്യരുത്, ഒരു സ്ഥലത്തേക്കും പോവരുത്. അപ്പൊ അള്ളാഹുവിന്റെ സമ്മതം കിട്ടുന്ന അള്ളാഹുവിന്റെ ശാപമുണ്ടാകും. ഭർത്താവിനോട് തൗബ ചെയ്ത് മാപ്പ് ചോദിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വരെ ശാപമുണ്ടാകും. നിങ്ങൾ അപകടത്തിലാണ്. അതിനിടയിൽ മരണപ്പെട്ടു പോയാൽ നരകത്തിലായിരിക്കും, യാതൊരു ഡൗട്ടുമില്ല അത്തരം വിഷയങ്ങളിൽ. അതിനിടയിൽ മരണപ്പെട്ടു പോയാൽ നിങ്ങൾ നരകത്തിലേക്ക് പോകുമെന്നതിൽ സംശയമില്ല. ഞാൻ പറഞ്ഞു, ഗൾഫിൽ നിന്ന് ഭർത്താവിനോട് പിണങ്ങി, ഭർത്താവ് കൂടെ കൊണ്ട് നടക്കാൻ തയ്യാറാണ്. പക്ഷെ ഭർത്താവിനോട് പിണങ്ങിക്കൊണ്ട് ഗൾഫിൽ നിന്ന് മാറി മറ്റുള്ള രാജ്യത്തേക്ക് വേറെ പിതാവിന്റെ കൂടെ കുടുംബങ്ങളുടെ കൂടെ താമസിക്കുന്നവരുണ്ട് ഇഷ്ടംപോലെ. എന്താണിതൊക്കെ? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പ്രശ്നം എന്താണ്? ഒരു പ്രശ്നമില്ല. ഭർത്താവ് സ്നേഹത്തോട് നോക്കുന്നുണ്ട്. പക്ഷെ ദീൻ പറഞ്ഞ ദാമ്പത്യ ജീവിതം പെണ്ണ് പഠിച്ചിട്ടില്ല. പെണ്ണിന്റെ കടമ പഠിക്കാത്തത് കൊണ്ടാണ് എത്ര കാലം ജീവിക്കും ഇങ്ങനെ ദുനിയാവിൽ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അനന്തമായി മരണമില്ലാതെ ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന്? സഹോദരിമാരെ, നിങ്ങളിത് കേൾക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായി തോന്നുകയാണോ? ഭർത്താവ് നിങ്ങൾ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഭർത്താവിനെ ഒഴിവാക്കി പോകാമെന്നാരാണ് സമ്മതം തന്നത്? ഭർത്താവ് നിങ്ങൾ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ, ഭർത്താവ് നിങ്ങൾ പറഞ്ഞതുപോലെ ജീവിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിനോട് പിണങ്ങി പോകാമെന്നാരാണ് സമ്മതം തന്നത്? നിങ്ങൾക്കുള്ള ബാധ്യതകൾ നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ കടമകൾ നിങ്ങൾ പഠിക്കണം. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരുപക്ഷെ ഇതിന്റെ ആളുകൾക്ക് അറിയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. ഓൺലൈൻ ആയതുകൊണ്ട് അത്തരം ചില പ്രശ്നങ്ങളുണ്ട്, ഇല്ലെങ്കിൽ പലതും നമ്മൾക്ക് പറയാനുണ്ട്. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ നാടിലും നമ്മുടെ സൗഹൃദ ബന്ധങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുമുള്ള എത്രയോ ദാമ്പത്യ ജീവിതത്തിന്റെ വിള്ളലുകളുടെ കഥകളറിയാം. ഓൺലൈനാകുമ്പോൾ അത് പറയാൻ കഴിയില്ല, പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നത്, പിണക്കം നമ്മുടെ മാറി നിൽക്കലൊക്കെ നല്ലതാണ് എന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ തിരിച്ചടിയായി മാറുമെന്നുള്ള വിഷയത്തിൽ യാതൊരു സംശയമില്ല. ഇനിയും വരാനുണ്ട് നമ്മൾക്ക് ജീവിതം. പഠിക്കേണ്ടവർക്ക് പഠിക്കാം, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, തിരിയാത്തവർക്ക് പിന്നെ ഒരിക്കലും തിരിയാൻ പോകുന്നില്ല. അനുഭവിച്ചാലേ അത്തരം ആളുകൾ പഠിക്കുള്ളൂ. അപ്പോ ഭർത്താവിന്റെ സമ്മതമില്ലാതെ പുറത്തിറങ്ങുന്നവർക്ക് ശാപമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ നബി തങ്ങളോട് ആ പെണ്ണ് ചോദിച്ചു, നബിയേ, ഫഇൻ കാന ലഹാ ളാലിമാ, ഒരു ഭർത്താവ് ഭാര്യയെ ആക്രമിക്കുന്ന പീഡിപ്പിക്കുന്ന ഒരു ഭർത്താവാണ്, എപ്പോഴും മടിക്കുക, എന്തിന്? ചെറിയൊരു കറിയുടെ ടേസ്റ്റ് പോരത്, നിന്റെ കഴിവ് തെളിക്കേണ്ടത് നിന്റെ വീട്ടിലുള്ള പെണ്ണിനോടല്ല. അത്തരം ആളുകൾ, അതേപോലെ മക്കളും ഭാര്യമാരെ അടക്കി ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുമുണ്ട്. ശ്രദ്ധിക്കണം നമ്മൾ. അഥവാ ഉപ്പ ഉമ്മയെ അടക്കി ഭരിച്ചതുപോലെ എൻ്റെ മകൻ എൻ്റെ മരുമകളെ അഥവാ മകന്റെ ഭാര്യയെയും അടക്കി ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. എന്നാൽ അവർ ഉമ്മമാർക്കെങ്കിലും ഒരല്പം ബോധം വേണ്ടേ? എന്നെ ഏതായാലും എൻ്റെ ഭർത്താവ് അടക്കി ഭരിച്ചതാണ്, അതുകൊണ്ട് എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന ബോധമല്ലേ വേണ്ടത്? സത്യത്തിൽ അതല്ല എന്നുള്ളത്. അവരും ആഗ്രഹിക്കുന്നത് മക്കളെല്ലാം എൻ്റെ ഭർത്താവ് എന്നെ അടക്കി ഭരിച്ചതുപോലെ ഭാര്യ അടക്കി ഭരിക്കണമെന്നാണ്. അടക്കി ഭരിക്കുക എന്ന പദപ്രയോഗം ഇസ്ലാമിലില്ലേ? ഇല്ല. നബി തങ്ങളുടെ ജീവിതത്തിൽ അടക്കി ഭരിച്ച ചരിത്രം നിങ്ങൾക്ക് കാണുകയില്ല. 9ഓളം ഭാര്യമാരുണ്ടായിട്ട് അവരോട് ദേഷ്യപ്പെട്ട ചരിത്രം, പിണങ്ങിയ ചരിത്രം നിങ്ങൾക്ക് കാണൂല. അവരെ അടിച്ച ചരിത്രം നിങ്ങൾക്ക് കാണൂല. പിന്നെ ഇവിടെ പെണ്ണുങ്ങളുടെ കഥ പറയുമ്പോൾ അവരിങ്ങനെ ഒതുങ്ങിക്കൂടി ഇങ്ങനെ ഓച്ചാനിച്ച് അടിമകളെ പോലെ ജീവിക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് ചില വഴികളുണ്ട്, ചില മാർഗരേഖകളുണ്ട്. ഇവിടെ അള്ളാഹുവിന്റെ ഹബീബിനോട് അദ്ദേഹം ആ പെണ്ണ് ചോദിക്കുന്നുണ്ട്, ഫഇൻ കാന ലഹാ ളാലിമാ, നബിയേ, ഒരു പെണ്ണിനെ പീഡിപ്പിക്കുന്ന ഭർത്താവാണെങ്കിൽ, ഒരു പെണ്ണിനെ അടിക്കുന്ന ഭർത്താവാണെങ്കിൽ, സംശയരോഗമുള്ള ചില ഭർത്താക്കന്മാരുണ്ട്. സ്ത്രീ ഒരു പെണ്ണിനോട് സംശയം, പെണ്ണെന്തെങ്കിലും ചെയ്താൽ പെണ്ണിനെ സംശയം, സംശയത്തിന്റെ പേരിൽ പെണ്ണിനെ പീഡിപ്പിക്കുക, സ്വർണം തരാത്തതിന്റെ പേരിൽ, സ്വർണ്ണാഭരണങ്ങൾ തരാത്തതിന്റെ പേരിൽ, കാശ് നൽകാത്തതിന്റെ പേരിൽ, ക്യാഷ് നൽകാത്തതിന്റെ പേരിൽ, വീട്ടിൽ നിന്ന് കിട്ടേണ്ട, പെണ്ണിന്റെ പിതാവിൽ നിന്ന് കിട്ടേണ്ട സ്വത്ത് കിട്ടാത്തതിന്റെ പേരിലൊക്കെ സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിക്കുന്ന എത്രയോ എത്രയോ കഥകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നബിയെ, അങ്ങനെ ആക്രമിക്കുന്നൊരു ഭർത്താവാണെങ്കിലോ? നബി തങ്ങൾ പറഞ്ഞു, ളാലിമാ. ആക്രമിക്കുന്ന ഭർത്താവാണെങ്കിൽ വരെ പെണ്ണ് തിരിച്ചാക്രമിക്കാൻ പാടില്ല, പെണ്ണ് തിരിച്ച് പ്രകോപിപ്പിക്കാൻ പാടില്ല, പെണ്ണ് തിരിച്ച് ദേഷ്യപ്പെടാൻ പാടില്ല. അത് നിന്റെ ഭർത്താവിന്റെ സ്വഭാവം മോശമാണെന്ന് വിചാരിച്ചാൽ മതി. അയാളുടെ സ്വഭാവം മോശമായതുകൊണ്ട് ഞാനും അതേപോലെ തിരിച്ചടിക്കാൻ പാടില്ലല്ലോ, എന്നോടതല്ലല്ലോ പറഞ്ഞത്. നിന്റെ ഭർത്താവ് വെറും ക്രൂരനാണെന്ന് വിചാരിക്ക്, കള്ള് കുടിച്ചിട്ടൊക്കെ വീട്ടിൽ വന്ന് വെറുതെ അനാവശ്യമായി വീട്ടിൽ അടിക്കുകയും കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരാളെ നീ തിരിച്ച് പേടിപ്പിക്കാനോ തിരിച്ചടിക്കാനോ തിരിച്ച് ദേഷ്യപ്പെടാനോ നീ വിരച്ച വിറയിൽ നിർത്താനോ പാടില്ല. നീ എന്ത് ചെയ്യണം? നിന്റെ ഖിദ്മത്ത്, അത് നിന്റെ ഭർത്താവ് എത്രയും വലിയ അക്രമിയാണെങ്കിൽ വരെ നീ നിന്റെ ഖിദ്മത്ത് ചെയ്യണം. ഇത് കേട്ടപ്പോൾ പെണ്ണ് നബി തങ്ങളോട് പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്, അല്ലാഹു ആണേ സത്യം, ലാ യംലികു അലയ്യ അംരി അഹദുൻ ബഅദ ഹാദാ അബദാ. നബിയെ, എന്നാൽ ഇതിനുശേഷം ഇനി എനിക്കൊരു ഭർത്താവ് വേണ്ട നബിയേ, ഇതിനുശേഷം ഇനി എനിക്കൊരു ഭർത്താവ് വേണ്ട, ഇനിയൊരു ഭർത്താവിന്റെ കീഴിൽ ഞാൻ ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ കടമകളൊക്കെ എനിക്ക് നിറവേറ്റാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, ഇതുപോലെയുള്ള കടമകൾ ഇനി എനിക്ക് നിറവേറ്റാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്കിനി വിവാഹം വേണ്ട എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പെണ്ണ് മറുപടി പറയുന്നുണ്ട്. ഒരു പെണ്ണ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം, ഇസ്ലാമിലെ ദാമ്പത്യ ജീവിതം പഠിക്കണം, ഇസ്ലാമിലെ ഭാര്യയുടെ കടമ പഠിക്കണം. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരാണും പഠിക്കണം ഇസ്ലാമിലെ ദാമ്പത്യ ജീവിതം, നബി തങ്ങളുടെ ദാമ്പത്യ ജീവിതം, ഒരു ഭർത്താവിന്റെ കടമകൾ ഒരാണും പഠിക്കണം. എന്നിട്ട് വിവാഹം കഴിച്ചാൽ മതി. അത് പഠിക്കാത്തത് കൊണ്ടാണ് ഒരു മാസമാകുമ്പോഴേക്കും 2 മാസമാകുമ്പോഴേക്കും പിണങ്ങിയിട്ട് വീട്ടിൽ പോയിരിക്കുന്നത്, ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലാഹു ഖൈർ ചെയ്യട്ടെ. ഇനി ഭർത്താക്കന്മാർ ഭാര്യമാരോട് ചെയ്യേണ്ട ചില കടമകളുണ്ട്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ, മുഅ്മിനീങ്ങളിൽ വിശ്വാസികളിൽ ഏറ്റവും നല്ല വിശ്വാസക്കാർ ആരാണ്? സത്യവിശ്വാസികളിൽ ഏറ്റവും നല്ല സ്വഭാവക്കാർ, ഏറ്റവും നല്ല മുഅ്മിനീങ്ങളിൽ ഏറ്റവും നല്ലവർ ആരാണ്? അക്മലുൽ മുഅ്മിനീന ഈമാനൻ, മുഅ്മിനീങ്ങളിൽ ഏറ്റവും നല്ലവർ ആരാണ്? അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവക്കാരാണ്. പെരുമാറ്റം നന്നാക്കിയാൽ, സ്വഭാവം നന്നാക്കിയാൽ മാത്രമേ പരിപൂർണ മുഅ്മിനാവുള്ളൂ എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. സ്വഭാവം മോശമായാൽ നീ ഒരു മുഅ്മിനല്ല, മുഅ്മിനായിരിക്കൂല. പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ, വിശ്വാസികളിൽ ഏറ്റവും പരിപൂർണനായ വിശ്വാസി. അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവക്കാരാണ്. വഖിയാറുക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ ആരാണ്? ഇവിടെ കൂടിയിരിക്കുന്നവരിൽ ഏറ്റവും നല്ലവർ ആരാണ്? ഖിയാറുക്കും അഹ്ലിഹി, ഭാര്യമാരോട് മാന്യമായി പെരുമാറുന്നവരാണ്. ഇപ്പൊ ഞാനും നിങ്ങളടക്കമുള്ള ഈ സദസ്സിൽ ഏറ്റവും നല്ലവർ ആരാണെന്ന് നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മുടെ ഭാര്യമാരാണ്. ഭാര്യമാര് നമ്മളെ കുറിച്ച് പറയണം, എൻ്റെ ഭർത്താവ് മിയ മിയ എന്ന് പറയണം, എൻ്റെ ഭർത്താവ് നല്ല ഭർത്താവാണെന്ന് പറയണം. എൻ്റെ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെ കുറിച്ച് നമ്മുടെ ഭാര്യമാർ നല്ലത് പറയുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? എന്നെ കുറിച്ച് എൻ്റെ ഭർത്താവ് പറയും. നമ്മുടെ പെണ്ണ് പറയണം മിയ മിയ എന്ന് പറയണം. എൻ്റെ ഭർത്താവ് മാഷാ അല്ലാഹ് എല്ലാ മേഖലയിലും ഉഷാറാണ്, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റ് കണ്ടാൽ അതിൻ്റെ വില അടിക്കുക ശിക്ഷിക്കുകയൊന്നും ചെയ്യൂല. പക്ഷെ ദീനിൻ്റെ വിഷയത്തിൽ സ്ട്രോങ് ആണ്. സ്റ്റിക്ക് എന്ന് പറയും വയസ്സന്മാർ അല്ലേ? സ്റ്റിക്ക് എന്ന് പറയില്ലേ? സ്റ്റിക്ക് എന്ന് പറയും സ്ട്രിക്കിന്. ദീനിൻ്റെ വിഷയത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. പിന്നെ നിസ്കരിച്ചില്ലെങ്കിൽ ദേഷ്യപ്പെടും, ഖുർആൻ ഓതിയില്ലെങ്കിൽ ദേഷ്യപ്പെടും. അതേപോലെ ദീനിയായ വിഷയങ്ങൾ എന്തെങ്കിലും അപാകത കാണുമ്പോൾ ദേഷ്യപ്പെടും. അതൊക്കെ ചെയ്യണം. സ്നേഹം എന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാതിരിക്കുമ്പോൾ താലോലിച്ചിട്ട് പൊന്നുമോളെ നീ ഉറങ്ങിക്കോ എന്ന് പറയണ്ട. നിസ്കരിച്ചില്ലെങ്കിൽ ദേഷ്യപ്പെടണം, വള്ളടി അടി കൊടുത്താലും കുഴപ്പമില്ല, നിസ്കരിപ്പിക്കണം. ഖുർആൻ ഓതിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യണം. ദീനിന്റെ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഭാര്യയോട് ദേഷ്യപ്പെടാനും പിണങ്ങാനും ചൂടിക്കാനൊക്കെ അവകാശമുണ്ട്. കാരണം ഒരു പെണ്ണ് ദീനിയായെങ്കിലും മക്കൾ ദീനിയാവുള്ളൂ. പെണ്ണ് മോശമായ മക്കൾ മോശമാവും. ഭർത്താക്കന്മാർ അത്തരം വിഷയത്തിലൊരു കോംപ്രമൈസും വേണ്ട. ദീനിന്റെ വിഷയത്തിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നില്ല ദേഷ്യപ്പെടണം. നിങ്ങൾ അവിടെ നിന്ന് എക്സ്ക്യൂസ് ഒന്നും കാണിക്കണ്ട, ഒരു സ്നേഹം വേണ്ട അവിടെ നിന്നും. തഹജ്ജുദ് ഭാര്യമാരെ കൊണ്ട് നിസ്കരിപ്പിക്കണം. കല്യാണം കഴിഞ്ഞാൽ അവർ നിസ്കരിച്ചാലേ മക്കൾ നിസ്കരിക്കുള്ളൂ, അവർ നിസ്കരിച്ചില്ലെങ്കിൽ മക്കൾ നിസ്കരിക്കൂല. അതൊക്കെ ചെയ്യിപ്പിക്കണം. അവിടെ നിന്ന് നിങ്ങൾ ഇളവ് കാണിക്കേണ്ട ആവശ്യമില്ല ഭാര്യമാരോട്. തഹജ്ജുദ് നിസ്കരിപ്പിക്കണം, സമയത്ത് സുബഹി നിസ്കരിക്കണം. സുബഹിക്ക് ശേഷം ഉറങ്ങാൻ ഭാര്യമാർ ഉറങ്ങാൻ വിടരുത്. അവിടെ ഭാര്യമാർ പിണങ്ങോ പിണങ്ങിക്കോട്ടെ, നിങ്ങൾ ഉറങ്ങാൻ അനുവദിക്കരുത്. ഒരു വീട്ടിൽ പെണ്ണ് സുബഹിക്ക് ശേഷം ഉറങ്ങിയ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, ആ മക്കൾ നന്നാവൂല, ദാരിദ്ര്യം ഉണ്ടാവും വീട്ടിൽ. സുബഹിക്ക് ശേഷം ഉറങ്ങുന്ന വീടുകളെ വെറുപ്പാണ്. സുബഹിക്ക് ശേഷം വീട്ടിൽ പെണ്ണുങ്ങൾ ഉറങ്ങാൻ പാടില്ല. അപ്പൊ ഭർത്താക്കന്മാർ വിചാരിക്കും രാവിലെ തുടങ്ങുന്ന ജോലിയല്ലേ, ഇപ്പൊ 8 മണിക്ക് എണീറ്റിട്ട് ജോലി എടുക്കണം, അടുക്കളയിൽ പാചകം ചെയ്യണം. പ്രത്യേകിച്ചിട്ട് ഭർത്താവിൻ്റെ മാതാപിതാക്കൾ അങ്ങനെ ഒരു എക്സ്ക്യൂസ് കൊടുക്കൂല, ഇടയ്ക്ക് വന്നിട്ട് ഉറങ്ങാൻ വിടൂല. അതൊന്നും നമ്മളറിയും. സുബഹിക്ക് ശേഷം നമ്മുടെ വീടുകളിൽ ഉറങ്ങൽ അനുവദിക്കാൻ പാടില്ല. അവിടെ ഭർത്താക്കന്മാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവരുത്. ആ ഉറക്ക് വലിയ നഷ്ടമാണ്, ബർക്കത്തില്ലാത്തത് കൊണ്ടാണ്, രോഗങ്ങളുണ്ടാവുന്നത് കൊണ്ടാണ്, ദാരിദ്ര്യം ഉണ്ടാവുന്നത് കൊണ്ടാണ്, കുടുംബത്തിൽ ഐക്യമില്ലാത്തത് കൊണ്ടാണ്, മക്കളെ നന്നാക്കാൻ പ്രയാസമാകുന്നത് കൊണ്ടാണ്. സുബഹിക്ക് ശേഷം നമ്മുടെ ഒരു വീട്ടിൽ ഉറക്കുണ്ടാവാൻ പാടില്ല. നിങ്ങൾ സ്റ്റേണായി നിൽക്കണം. നിങ്ങൾ തന്നെ ഉറങ്ങിയാൽ പിന്നെ പെണ്ണുങ്ങൾ ഉറങ്ങുന്ന ഉറപ്പല്ലേ? നിങ്ങൾ തന്നെ പോയിട്ട് ഉറങ്ങിയാൽ പിന്നെ അങ്ങനെ പെണ്ണുങ്ങൾ ഉറങ്ങാതിരിക്കും? അതുകൊണ്ട് ഞാൻ പറയുന്നത് സ്നേഹം വേണം, കാരുണ്യം വേണം, സഹായം വേണം. ദീനിന്റെ വിഷയത്തിൽ നമ്മൾ ഗൗരവക്കാരാവണം, മക്കളോടും ഭാര്യമാരോടും അതേപോലെ. ദീനിന്റെ വിഷയം ഖുർആൻ ഓതുന്നില്ലേ, ഓതിപ്പിക്കണം നമ്മൾ.
നിസ്കരിക്കുന്നില്ല, നിസ്കരിപ്പിക്കണം. ദുഹാ അടക്കം സുന്നത്തുകളെല്ലാം നിസ്കരിപ്പിക്കണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ പോയി പാചകം ചെയ്യാൻ വിടരുത്. മഗ്‌രിബ് നിസ്കാരത്തിന്റെയും ഇശാ നിസ്കാരത്തിനിടയിൽ അവരെ നിങ്ങൾ വീട്ടിലാണെങ്കിൽ ഇരുത്തി ഓതിപ്പിക്കണം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യണം. നിങ്ങൾ ചെയ്യാതെ അവരോട് ചെയ്യാൻ പറഞ്ഞാൽ അവർ കേൾക്കൊന്നുമില്ല. നിങ്ങൾ ചെയ്യണം. ഇതൊക്കെയാണ് ഒരു ദീനിയായ കുടുംബം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് എന്തിന്റെ പേരിലാണ്? അലക്കിയിട്ട് ഇവിടെ ഒരു കറ ഉണ്ടായിരുന്നു, ചായയുടെ കറ, അത് പോവാത്തതിന്റെ പേരിൽ എന്താണോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിലൊക്കെ ചൂടാവാ. അയൺ ചെയ്തിട്ട് ഇസ്തിരിയിട്ടിട്ട് ചുരുള് നീർന്നിട്ടില്ല, ചുരുണ്ട് നീർന്നിട്ടില്ല, അല്ലെങ്കിൽ മടക്ക് ശരിയായിട്ടില്ല. തുണിയൊക്കെ മടക്കുമ്പോൾ അതിന് ലെങ്ത്തും ലൈനൊക്കെ ശരിയാവണല്ലോ. ഒന്ന് താഴെ ഒന്ന് മീനോട് ഒന്ന് കൊച്ചു കൊയിലാണ്ടി എന്ന് പറയുന്ന പോലെ അങ്ങനെ ആയിട്ടുണ്ട്. ആ കൊച്ചും കൊയിലാണ്ടി പോലെ അതിൻ്റെ പേരിലൊക്കെ പിണങ്ങ. എന്ത് ആരാ സമ്മതം തന്നത്? എങ്ങനെയാ പിണങ്ങ? ഇതൊന്നും പെണ്ണിന് ഇസ്തിരിട്ടല്ലൊന്നും കടമല്ല. നിങ്ങൾ വേണം നിങ്ങളിട്ടോളണം. പെണ്ണിനോട് ആരാ ഇസ്തിരിട്ട് തരാൻ പറഞ്ഞ്? നിങ്ങളുടെ ഓഫറാണത്. നിങ്ങൾക്ക് ഇസ്തിരിട്ട് തരുന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ തലയിൽ വെച്ച് നടക്കണം. പെണ്ണിന് ഇസ്തിരിട്ട് തരേണ്ട ഒരു കടമയില്ല, ഒരു ബാധ്യതയില്ല. നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരേണ്ട ബാധ്യത പെണ്ണിനില്ല. പിന്നല്ലേ ഫുഡ് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ ചൂടാവാം. ദുനിയാവിന്റെ വിഷയത്തിൽ ചൂടാകുന്ന ഭർത്താക്കന്മാർ അവർ അപകടക്കാരാണ്. അവർ അത്തരക്കാർ ഒരിക്കലും നല്ലവരല്ല. അപ്പൊ നല്ലവരാരെന്ന് ചോദിച്ചാൽ അഹ്സനുഹും ഖുലുഖ. നല്ല ആദരണീയരായ സയ്യിദവർകൾ നമ്മുടെ മഹത്തായ വേദിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. സൈനുൽ ആബിദീൻ തങ്ങളുടെ മകനാണ്. സൈനുൽ ആബിദീൻ തങ്ങൾ ഇവിടെ ബാംഗ്ലൂർ പോയി എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ലാ ഇലാഹ.